തങ്ങളുടെ രണ്ടാമത്തെ മകളായ കുഞ്ഞനെന്ന് വിളിക്കുന്ന നന്ദന അനിൽകുമാറിന്റെ വിവാഹം കഴിഞ്ഞതിന്റെ വിഷമത്തിൽ തന്നെയാണ് ഇന്ന് ആ വീട്ടുകാർ മുഴുവൻ. കാരണം മകളുടെ വിവാഹം അതിഗംഭീരമായി നടത്താൻ ആകെ ഉണ്ടായിരുന്ന സ്ഥലം പോലും വിൽക്കാൻ തീരുമാനിച്ചതായിരുന്നു. സംഗീതയും അനിൽകുമാറും തന്നെയാണ് ഇക്കാര്യം വീഡിയോയിലൂടെ പറഞ്ഞിരുന്നത്. മാത്രമല്ല, എന്തെങ്കിലും ഒരു വഴി ഉണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ ആ സ്ഥലം വിൽക്കില്ല, ഇന്ന് അവളുടെ വിവാഹത്തിന് വേണ്ടി മാത്രമാണ് ആ സ്ഥലം വിൽക്കാൻ പോകുന്നതെന്ന്. എന്നാൽ മകളാവട്ടെ എല്ലാവരും അമ്പരപ്പിച്ചുകൊണ്ടാണ് ഒറ്റയ്ക്ക് ഈ ഒരു വിവാഹം കഴിച്ചത്. പക്ഷേ വിവാഹം ഉറപ്പിച്ചതിനു ശേഷം മകളുടെ സ്വഭാവത്തിൽ വളരെയധികം മാറ്റമുണ്ടായതും ഞങ്ങളോടൊക്കെ വല്ലാത്ത ദേഷ്യവും വാശിയും ഒക്കെയാണ്. മാത്രമല്ല, ഞങ്ങൾ ആശുപത്രിയിൽ പോയാൽ പോലും ഒപ്പം വരില്ല എന്ന് സംഗീതയും അനിൽകുമാറും ഈ അടുത്തിടെ വീഡിയോ പങ്കുവച്ചപ്പോൾ പറഞ്ഞു. മകൾക്ക് വാശിയുള്ളപ്പോൾ എനിക്കും വാശിയാണെന്നും അവൾ വന്ന് മിണ്ടാതെ ഞാൻ ഒരിക്കലും മിണ്ടാനും പോകുന്നില്ല എന്നും സംഗീത പറഞ്ഞു. ഈ ഒരു വാശിക്ക് പുറത്താണോ ചേച്ചി മകളുടെ വിവാഹം മകൾ സ്വന്തമായി തന്നെ നടത്തിയത്? ഇതെല്ലാം നിങ്ങളുടെ നാടകമല്ലേ എന്നൊക്കെയാണ് പലരും ഇപ്പോൾ വിമർശനവുമായി എത്തുന്നത്. ഇവരുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ മുഴുവൻ ഇവർക്കെതിരെയുള്ള കമന്റുകളാണ്. മലയാളികളെ മണ്ടന്മാരാക്കുന്ന രീതിയിൽ ഇവർ 2 വർഷത്തിനു മുമ്പ് ഒരു നാടകം കളിച്ചു. മൂത്ത മകൾ പൊന്നൂസ് ഒളിച്ചോടി പോയി എന്ന്. പിന്നീട് പൊന്നൂസിനൊരു പുതിയ ചാനലും തുടങ്ങി. ഇനി നന്ദനയ്ക്ക് പുതിയ ചാനൽ തുടങ്ങാൻ വേണ്ടിയാണോ ഈ ഒരു കള്ളനാടകം എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.